ഓക്കെ.
വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഫ്രിസിയാ, ഡാമേജ് ഫുൾ ഹെയർ. അപ്പൊ പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്യണോ, പ്രോട്ടീൻ ചെയ്യണോ? അപ്പം ഞാൻ കൺസൾട്ട്
പക്ഷേ ഈ പെർമനന്റ് ബ്ലോ ഡ്രൈ എന്ന് പറയുന്നത് കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്.
ആ ഓക്കെ.
അപ്പൊ ആ കെമിക്കൽ ട്രീറ്റ്മെന്റ് വരുമ്പോൾ ഈ ഡ്രൈനെസ്സിന്റെ അകത്ത് വീണ്ടും കെമിക്കലാണ്.
ആക്ച്വലി പക്ഷേ സ്ഥിരമായിട്ട് ഹീറ്റ് യൂസ് ചെയ്യായിരുന്നേ. അപ്പൊ തൊട്ട് ഫ്രിസിനെസ് ഉണ്ട്.
ഫ്രിസ്നെസ് വരും.
ആ.
നമ്മൾ ഡെയിലി ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രിസ്നെസ് വരും.
പിന്നെ
ഇപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് Botox അല്ലെങ്കിൽ പ്രോട്ടീൻ ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
ഈ രണ്ട് സംഭവം ചെയ്താലും ഈ കളർ ഒരു ടോൺ ലൈറ്റ് ആവും.
ആ
എന്നു വെച്ചാൽ കളേർഡ് ഹെയർ അല്ലേ, കളേർഡ് ഹെയർ Botox.
ആ
പക്ഷേ ചില സന്ദർഭത്തിൽ നമ്മളൊരു Botox ചെയ്ത് കഴിഞ്ഞാൽ ചില മുടിക്ക് വരാറുമില്ല. പ്രിഫർ ചെയ്യുന്നത് Botox അല്ലെങ്കിൽ പ്രോട്ടീൻ, കാരണം ഓൾറെഡി ഡ്രൈ ആണ്.
ആ, അതെ.
ഈ നമ്മുടെ സ്വഭാവം പോലെ തന്നെ മുടിയും പ്രതികരിക്കും.
ആ,
ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് പ്രോട്ടീനും Botox. പിന്നെ ആദ്യത്തെ ദിവസം ഏത് ട്രീറ്റ്മെന്റ് ചെയ്താലും കുറച്ച് ഒട്ടിയിരിക്കും. ഈ രണ്ട് ട്രീറ്റ്മെന്റും മുടി സ്ട്രെയിറ്റ് ആക്കില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ ഡാമേജ് മാറ്റൽ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഫ്രിസിനെസ്, ഡ്രൈനെസ്, ബ്രേക്കേജ് മാറ്റൽ മാത്രമേ ഉള്ളൂ.
ആ ആ, ഓക്കെ
ഓരോ വാഷിങ് കഴിയും തോറും ഈ മുടിയുടെ ഒരു കേൾനെസ് ഇങ്ങനെ ഈ പാറ്റേൺ തന്നെ ചിലപ്പം തിരിച്ചു വരാം, ചിലപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോവുകയും ചെയ്യും.
ഓക്കെ. ഫ്രിസിനെസ് മാറുമല്ലോ.
ഫ്രിസിനെസ് മാറും.
ഓക്കെ.
സാധാരണ നമ്മളൊരു വേവി ഹെയർ കുറച്ചൊരു സ്ട്രെയിറ്റ് ആകും.
ഇവിടെ ഗോൾഡ് ആയെന്ന് ഓർത്തു. ഗോൾഡ് ഷെയ്ഡ് വന്നാൽ പിന്നെ ഞാനത് മാറ്റണമെങ്കിൽ എന്തെടുക്കണം?
മാറ്റണമെന്നുണ്ടെങ്കിൽ പിന്നെ ഡാർക്ക് ചെയ്യണം. കളർ എന്നൊക്കെ പറയുമ്പോഴും എന്തായാലും കളർ ആവണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കെമിക്കലുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് ഈ കളർ നമ്മുടെ ദൈവം തന്ന മുടി ഒരു ബ്ലാക്ക് അല്ലെ ഡാർക്ക് ബ്രൗൺ ആണ്.
ആ, യെസ്.
അതിനെ ഈ ഒരു കളറിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കെമിക്കൽ യൂസ് ഉണ്ട്. പക്ഷെ അതെന്ന് വെച്ചാൽ ഹാർംഫുൾ കെമിക്കൽ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും കെമിക്കലുണ്ട്. നമ്മളിപ്പോ ചെയ്യുന്നത് വെല്ലായും ലോറിയിലും മാത്രമാണ്. മുടിയുടെ കളറിനെ മാറ്റി വേറൊരു കളർ ആവണമെന്നുണ്ടെങ്കിൽ കെമിക്കൽ കൊണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഈ Botox ഒക്കെ ചെയ്തിട്ട് വീണ്ടും അതിന്റെ പുറത്ത് കൊണ്ട് ഒരു കളർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസം വരും. ഈ പറഞ്ഞ പോലെ ഒരു ടോൺ ലൈറ്റ് ആകുന്നെന്ന് പറഞ്ഞ പോലെ കുറച്ച് ഡ്രൈ ആയി. മനസ്സിലായോ?
നമുക്ക് കുഴപ്പമില്ല, റിസ്ക് എടുക്കാം. കാരണം എനിക്ക് ആ ഫ്രിസിനെസ് ഒന്ന് മാറണം.
മാറണം. അത് ഉറപ്പിച്ച് കൊണ്ടുമ്പോൾ നമ്മുടെ മുടിക്ക് ഒരു പ്രോബ്ലവും ഇല്ല.
ആ.
എൻ്റെ മുടി നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും, എൻ്റെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇങ്ങനെ മനസ്സിലെ പറഞ്ഞ് അങ്ങോട്ടിരുന്ന ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമുക്ക് Botox ചെയ്യാം.
ആ.
ഈ മോൾക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിരുന്നു. ഞാൻ ഡീറ്റെയിൽ കൺസൾട്ടേഷൻ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. മുടി സ്ട്രെയിറ്റ് ആവില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, കളറ് ഒരു ടോൺ ലൈറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഹെയർ കെയറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷമാണ് നമ്മളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. കൂടുതൽ അറിവുകൾക്കായിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.